ഹബാസിനെ പകരക്കാരനായിക്കൊണ്ടാണ് ഹോസെ മൊളീന നമ്മുടെ മോഹൻ ബഗാനിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ട് നിങ്ങളൊന്ന് പരിശോധിക്കുക. 47 മത്സരങ്ങൾ, 28 വിജയം, 8 ഡ്രോ, വെറും 6 തോൽവി മാത്രം. വെറും 6 തോൽവി. ISL cup, ISL shield, അതുപോലെ തന്നെ IFA shield, ഇത് മൂന്നും നേടി. ഏതാണ്ട് 66.67% വിജയ പെർസെൻറ്റേജ്. സോ അത്രയും മികച്ചൊരു പരിശീലകനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പുറത്താക്കുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. അത്രയും മികച്ചൊരു പരിശീലകൻ. നിങ്ങളാ സോ നിങ്ങൾ പറയുമായിരിക്കും മോഹൻ ബഗാൻ്റെ ടീം വേറെ ലെവൽ ടീമാണ്, മറ്റേടത്തെ ടീമാണ്, ഭയങ്കര ടീം. സത്യമാണ്, ടീം ഭയങ്കര വലിയ ടീമാണ്. എങ്കിൽ പോലും നമുക്കറിയാം ഭയങ്കര വലിയ ടീമിനെ കൈവച്ചുകൊണ്ട് പലരും മോശ കളികൾ കളിച്ചിട്ടുണ്ട് പല കോച്ചുമാരും. ബട്ട് അതിന് കിട്ടിയ ടീമിനെ വെച്ച് വളരെ മികച്ച കളി അദ്ദേഹം കളിച്ചു. അദ്ദേഹത്തിന് അവസാന നിമിഷം കുറച്ച് ഡെർബീസ് തോറ്റു, 1-2 ഡെർബീസ്, ഡ്യൂറൻ കപ്പിലെ ഡെർബീസ്, അങ്ങനെ മറ്റ് ചില ഡെർബീസ് മാത്രം തോറ്റതിൻ്റെ ഇതിൽ പുള്ളി പുറത്തേക്ക് പോവുകയാണ്. സോ അതൊരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ്സ് പ്രകാരത്തിൽ വിൽക്കണം. Good bye.